ജീവിത പങ്കാളികൾ തമ്മിൽ വേർപിരിയുമ്പോൾ നൽകുന്ന ജീവനാംശത്തിൽ സുപ്രധാന വിധിയുമായി ഡൽഹി ഹൈക്കോടതി. സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടിയ ജീവിത പങ്കാളിക്ക് ജീവനാംശത്തിന് അർഹതയില്ലെന്ന് ഹൈക്കോടതിയുടെ വിധി. ഇന്ത്യൻ റെയിൽവേസ് ട്രാഫിക് സർവീസിൽ ഗ്രൂപ്പ് എ ഓഫീസറായ യുവതി നൽകിയ ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് അനിൽ ക്ഷേതർപാൽ, ജസ്റ്റിസ് ഹരീഷ് വൈദ്യനാഥൻ ശങ്കർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു നിരീക്ഷണം. സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനാണ് ജീവനാംശം. സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടിയ രണ്ട് വ്യക്തികളുടെ സാമ്പത്തിക സ്ഥിതി ഉയർത്തുന്നതിനോ തുല്യമാക്കുന്നതിനോ വേണ്ടിയുള്ളതല്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തഞ്ച് കക്ഷികളുടെ വരുമാനം, വരുമാനശേഷി, സ്വത്ത്, പെരുമാറ്റം എന്നിവ കണക്കിലെടുത്ത് ജീവനാംശം നൽകാൻ കോടതിക്ക് വിവേചനാധികാരം നൽകുന്നുണ്ട്. എന്നാൽ ജീവിത പങ്കാളി സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടിയ സാഹചര്യങ്ങളിൽ ഹിന്ദു വിവാഹ നിയമത്തിലെ ഇരുപത്തിയഞ്ചാം സെക്ഷൻ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു.